വണ്ടിപ്പെരിയാർ വാളാർടി ശ്രീ ഗൗമാരിയമ്മൻ ശ്രീ ത്രയംബകേശ്വരൻ ക്ഷേത്രം എഴുപത്തിയൊൻപതാമത് തിരുവുത്സവത്തിന് കൊടികയറി. ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ മെയ് നാല് വരെയാണ് ഭക്തിയാദര ചടങ്ങുകളോടെ ഉത്സവം നടക്കുന്നത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാർ വാളാടി എസ്റ്റേറ്റിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ ഗൗമാരിയമ്മൻ ശ്രീ ത്രയംബകേശ്വരൻ ക്ഷേത്രം തിരുവുത്സവത്തിനാണ് കൊടികയറിയത്. ഇന്ന് രാവിലെ ക്ഷേത്രത്തിൽ പള്ളി ഉണർത്തൽ, നിർമാല്യ ദർശനം, മഹാഗണപതി ഹോമം, ദീപാരാധന, ഉഷപൂജ എന്നിവയ്ക്ക് ശേഷം പത്തു മണിയോടുകൂടി എഴുപത്തി ഒൻപതാമത് തിരുവുത്സവത്തിന് കൊടികയറി. ഏപ്രിൽ ഇരുപത്തിയഞ്ചാം തീയതി മുതൽ മെയ് നാല് വരെയാണ് ഉത്സവ ആഘോഷ ചടങ്ങുകൾ നടക്കുന്നത്. പ്രധാന ഉത്സവ ചടങ്ങായ മെയ് മൂന്നാം തീയതി അമ്മൻ വിശേഷാൽ ദീപാരാധന, മഹാ ശിവപൂജ, ആഴിപൂജ, അമ്മൻ എഴുന്നള്ളത്ത്, ആഴിയിറക്കം എന്നിവ നടക്കും. ഇതിനുശേഷം അവസാന ദിവസമായ മെയ് നാലാം തീയതി മാവിളക്ക്, തീച്ചട്ടിയെടുക്കൽ, പൊങ്കാല തുടങ്ങി വൈകുന്നേരം മഹാഗുരുതി പൂജയും നടക്കുന്നതോടെയാണ് ഉത്സവത്തിന് കൊടി ഇറങ്ങുന്നത്. ക്ഷേത്രതന്ത്രി ബാലമുരുകൻ സ്വാമിയുടെ മുഖ്യ കാർമ്മികത്വത്തിലും കാളിയമ്മൻ ക്ഷേത്ര പൂജാരി ശ്രീ മാരിയപ്പൻ, മാരിമുത്തു പൂജാരി എന്നിവരുടെ സഹകാർമ്മികത്വത്തിലുമാണ് ഉത്സവ ആഘോഷ ചടങ്ങുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ C Mariappan, A Murugan, M Murukesan, M Ilaiyaraaja, Raman, Shankar, Velmurugan, Mani, Marimuthu, Unnikrishnan, Mariappan, മാതൃസമിതി അംഗങ്ങൾ എന്നിവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകും. ഉത്സവ ആഘോഷ ചടങ്ങുകളുടെ ഭാഗമായി നടന്ന കൊടികയറ്റത്തിൽ നിരവധിയായ ഭക്തജനങ്ങളാണ് പങ്കാളികളായത്. News bureau, Vandiperiyar.